സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമറ്റോസിസ് എന്നത് SLE അല്ലെങ്കിൽ ലൂപ്പസ് എന്നതിൻ്റെ വേറൊരു പേരാണ്. എന്താണ് ഈ അസുഖമെന്ന് ആദ്യം നോക്കാം. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി അത് വികലമാവുകയും അങ്ങനെ നല്ല കോശങ്ങൾക്കെതിരെ അത് തിരിയുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇത് ശരീരത്തിലെ എല്ലാ കോശങ്ങളെയും തന്നെ ബാധിക്കാം. അപ്പോൾ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. സാധാരണഗതിയിൽ സന്ധികൾക്കുണ്ടാവുന്ന വേദന, നീർക്കെട്ട്, അതിൻ്റെ കൂടെ തൊലിപ്പുറത്തുണ്ടാവുന്ന പാടുകൾ, മുഖത്തും തൊലിപ്പുറത്തും ഉണ്ടാവുന്ന പാടുകൾ, ഈവൻ സൺലൈറ്റ് കൊണ്ടുണ്ടാവുന്ന ഫോട്ടോ സെൻസിറ്റിവിറ്റി, കൂടാതെ നീണ്ടു നിൽക്കുന്ന പനി, ക്ഷീണം, വെയിറ്റ് കുറയുന്നത്, ഇൻറ്റേർണൽ ഓർഗൻസായ ബ്രെയിൻ, മസ്തിഷ്കം, ശ്വാസകോശം, ഹൃദയം, കരൾ, കിഡ്നി, ഇങ്ങനെ ഏത് അവയവങ്ങളെയും ഇതിന് ബാധിക്കാം. ഇങ്ങനെ പല അവയവങ്ങളെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ അസുഖത്തിൻ്റെ ലക്ഷണവും പലതാണ്. പല രോഗികൾക്കും ഉണ്ടാവുമെങ്കിലും എല്ലാ രോഗികൾക്കും ഒരേ ലക്ഷണം തന്നെ ആവണമെന്നില്ല. ഇനി ആർക്കാണിത് കൂടുതൽ വരുന്നതെന്ന് നോക്കാം. എല്ലാ പ്രായത്തിലും വരാമെങ്കിലും സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് വരാനുള്ള സാധ്യത കൂടുതലാണ്. രോഗനിർണയം എന്നത് രോഗവിവരങ്ങളെക്കുറിച്ച് ആദ്യം അറിയുന്നതാണ്, ലക്ഷണങ്ങളെക്കുറിച്ച് അറിയുന്നതാണ്. അതിൻ്റെ കൂടെ ഏതൊക്കെ അവയവങ്ങൾ എന്തൊക്കെ തരത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളും ചെയ്യും. ഇതിൻ്റെ കൂടെ ആൻറ്റിബോഡി ടെസ്റ്റായ ANA, ചിലപ്പോൾ ANA profile antibodies, അതിൻ്റെ കൂടെ യൂറിൻ ടെസ്റ്റുകളും എല്ലാം ചെയ്യേണ്ടതുണ്ട്. ഇനി ചികിത്സ എന്നത് ഒരു പ്രോസസ്സാണ്. അതായത് ആദ്യം എന്താണ് അസുഖം, എത്ര തീവ്രതയുണ്ട് എന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ചാണ് ചികിത്സാ രീതി. ചിലർക്ക് ഇഞ്ചക്ഷൻ വേണ്ടി വരാം, ചിലർക്ക് ഗുളികകൾ കൊണ്ട് തന്നെ കുറയും. ഇത് നമ്മൾ പനിയൊക്കെ വരുമ്പോൾ ഒരു 4-5 ദിവസത്തെ ഗുളിക കഴിച്ചാൽ പനി മാറും. എന്നാൽ ഈ അസുഖം ഒരു സങ്കീർണമായ അസുഖം ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ചികിത്സ ദീർഘകാലത്തേക്ക് വേണ്ടി വരും. അങ്ങനെ ചികിത്സ തുടരുന്നതിനനുസരിച്ച് ടെസ്റ്റുകളും ചെയ്യേണ്ടി വരും. ടെസ്റ്റുകൾ ചെയ്യുന്നത് രോഗത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാനാണ്. അങ്ങനെ രോഗാവസ്ഥ കുറഞ്ഞ ഒരു അവസ്ഥയാണ് നമ്മൾ റെമിഷൻ എന്ന് പറയുന്നത്. ഈ റെമിഷൻ കൂടുതൽ കാലം പ്രൊലോങ് ചെയ്യുക അല്ലെങ്കിൽ കൂടുതൽ കാലം നിലനിർത്തുക എന്നതാണ് ട്രീറ്റ്മെന്റിന്റെ ഒരു ഗോൾ തന്നെ. ഇങ്ങനെ ഉണ്ടാകുന്ന റെമിഷൻ പല കാരണങ്ങൾ കൊണ്ടും അതിൽ ഒരു ഫ്ലെയർ അപ്പ് അല്ലെങ്കിൽ കാഠിന്യം കൂടുന്നൊരവസ്ഥ വരാം. അങ്ങനെ കാഠിന്യം കൂടാൻ എന്തൊക്കെയാണ് കാരണമെന്ന് നോക്കാം. ചിലപ്പോൾ ഒരു ഇൻഫെക്ഷൻ ആവാം, ഒരു വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കൊണ്ടും ഫ്ലെയർ അപ്പ് വരാം. നമ്മൾ നന്നായിട്ട് വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ആ UV rays അല്ലെങ്കിൽ അൾട്രാവയലറ്റ് റേസ് കൊണ്ട് ഇതേ അസുഖത്തിൻ്റെ കാഠിന്യം കൂടാം. ഒരു റുമറ്റോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യകത എന്താണെന്ന് വെച്ചാൽ അന്ന് അസുഖത്തിൻ്റെ നിർണയം, രോഗനിർണയം എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ തന്നെ അസുഖത്തിൻ്റെ ചികിത്സ, അതായത് ഫ്ലെയർ അപ്പ് വരാതെ നമുക്ക് നോക്കണം, റെമിഷൻ ഒരു പ്രൊലോങ്ഡ് ആയിട്ട് റെമിഷനിൽ തന്നെ അസുഖത്തിനെ കൊണ്ടുപോകാൻ കഴിയണം. ഇതിനൊക്കെ തന്നെ ഒരു റുമറ്റോളജിസ്റ്റിന്റെ സേവനം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അസുഖത്തിനെ കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുക എന്ന്. രോഗിക്ക് അസുഖത്തിനെ കുറിച്ച് നല്ല അറിവുണ്ടെങ്കിൽ രോഗം ചികിത്സിക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ രോഗി ഒരു മരുന്നുകൾക്കപ്പുറം, അത് മരുന്നുകളുടെ കൂടെ തന്നെ എക്സസൈസ്, വ്യായാമവും ചിട്ടയായ ഭക്ഷണവും ഉറക്കവും അതുപോലെ മാനസിക ആരോഗ്യം നിലനിർത്തുന്ന, മാനസിക സന്തോഷം കൂട്ടുന്ന പ്രക്രിയകൾ, അത് ചിലപ്പോൾ ഹോബീസ് ആവാം, ചിലപ്പോൾ മെഡിറ്റേഷൻ ആവാം, യോഗയാവാം, എല്ലാം തന്നെ കൂടെ കൊണ്ടുപോയാൽ നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് ഈ ഒരു അസുഖത്തെ കൺട്രോളിൽ കൊണ്ടുവരാം.